ജമ്മു കശ്മീരിലെ ഷോപ്പിയാനിൽ ദേശീയ അന്വേഷണ ഏജൻസിയുടെ റെയ്ഡ്. ഭീകരബന്ധമുള്ള കേസിലാണ് റെയ്ഡ് നടക്കുന്നത്. PR Aravind ചേരുന്നുണ്ട്. അരവിന്ദ്, വിശദാംശങ്ങൾ.
പിന്നെ ജമ്മു കാശ്മീരിലെ ഷോപ്പിയാനിലെ വിവിധ ഇടങ്ങളിലാണ് ഇപ്പോൾ ദേശീയ അന്വേഷണ ഏജൻസിയുടെ റെയ്ഡ് പുരോഗമിക്കുന്നത്. ഭീകരബന്ധമുള്ള കേസുമായി ബന്ധപ്പെട്ടുള്ള ആ പരിശോധനയെന്നാണ് ഇപ്പോൾ NIA വൃത്തങ്ങൾ നൽകുന്ന വിവരം. കഴിഞ്ഞ മാസത്തിലടക്കം നിരവധി ഇടങ്ങളിൽ പരിശോധന നടക്കുകയും ഈ ഭീകരബന്ധവുമായി ബന്ധപ്പെട്ട ചിലരെ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തിരുന്നു. ഇവരിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കൂടുതൽ ഇടങ്ങളിൽ ആ പരിശോധനകൾ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന പരിശോധനയിൽ നിരവധി ഉപകരണങ്ങളടക്കം പിടിച്ചെടുത്തിരുന്നു. നമുക്കറിയാം, പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഈ ജമ്മു കാശ്മീരടക്കം ശക്തമായ പരിശോധനയും അതുപോലെ തന്നെ അന്വേഷണവുമാണ് NIAയുടെ ഭാഗത്ത് നിന്നടക്കം നടക്കുന്നത്. ജമ്മു കാശ്മീരിനുള്ളിൽ തന്നെ ഭീകരബന്ധവുമായി ബന്ധപ്പെട്ട് നിരവധി പേർ പ്രവർത്തിക്കുന്നു എന്ന വിവരം NIAക്കുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വിവിധയിടങ്ങളിൽ പരിശോധന ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി അരവിന്ദ്.